ഇത് ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രം. തിരുവനന്തപുരത്തെ നെയ്യാറ്റിൻകര താലൂക്കിൽ ഉദയം കുളങ്ങര എന്ന സ്ഥലത്ത് ഒരു ക്ഷേത്രമുണ്ട്. ലോകമൊട്ടാകെ അറിയപ്പെടുന്ന ഈ ക്ഷേത്രം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശിവലിംഗം സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം എന്ന പേരാണ് നേടിയിട്ടുള്ളത്. ഒരേ പീഠത്തിൽ ഇരിക്കുന്ന ശിവനും പാർവതിയും പ്രധാന പ്രതിഷ്ഠകളായിട്ടുള്ള ഈ ക്ഷേത്രം വളരെ പണ്ട് മുതൽ തന്നെ പ്രശസ്തമാണ്. എന്നാൽ ഇപ്പോൾ ഈ ശിവലിംഗത്തിന്റെ പേരിൽ കൂടിയാണ് ലോകമെങ്ങും അറിയപ്പെടുന്നത്. ശിവനും പാർവതിയും കൂടാതെ ഗണപതി, സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ, നവഗ്രഹങ്ങൾ, നാഗദൈവങ്ങൾ എന്നിവയ്ക്കും ഇവിടെ പ്രത്യേകം പ്രതിഷ്ഠയുണ്ട്. നന്ദിയുടെ ഒരു മനോഹരമായ ശിലാരൂപം തന്നെ ഈ ക്ഷേത്രത്തിന്റെ മുൻവശത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. കൂടാതെ ക്ഷേത്രത്തിന്റെ മുൻവശത്ത് സ്വാഗതമെന്നോണം രണ്ട് ഗജവീരന്മാരാണ് നിലകൊള്ളുന്നത്. ലോകത്തിലെ തന്നെ ശിവന് വിഗ്രഹപ്രതിഷ്ഠയുള്ള അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ക്ഷേത്രം എന്ന നിലയിലും ഈ ക്ഷേത്രം പ്രസിദ്ധമാണ്.
కోనేటి రాయడువాడు, కోనేటి రాయడువాడు, కోనేటి రాయడువాడు, కోనే.
32 ഗണപതി രൂപങ്ങളുടെ പ്രതിഷ്ഠ, ഗംഗാജലം നിറഞ്ഞു നിൽക്കുന്ന കിണർ, 12 ജ്യോതിർലിംഗങ്ങളുടെ മാതൃകകൾ തുടങ്ങി വേറെയും ആകർഷണങ്ങൾ ഒരുപാടുണ്ട്. ഈ വീഡിയോയിലൂടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് സമർപ്പിക്കുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശിവലിംഗം സ്ഥിതി ചെയ്യുന്ന തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര താലൂക്കിൽ ചെങ്കൽ മഹേശ്വരം ശിവ പാർവതി ക്ഷേത്രത്തിന്റെ കാണക്കാഴ്ചകൾ തന്നെയാണ്.
പ്രശസ്ത താന്ത്രിക ആചാര്യനും ജ്യോതിഷ പണ്ഡിതനുമായിരുന്ന ബ്രഹ്മശ്രീ പറവൂർ ശ്രീധരൻ തന്ത്രികൾ നടത്തിയ ദേവപ്രശ്നത്തിൽ ഏകദേശം 5000 വർഷം പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ടെന്ന് കണ്ടെത്തുകയുണ്ടായി. ബ്രഹ്മജ്ഞാനിയായിരുന്ന ഒരു സന്യാസിയുടെ സമാധി സ്ഥാനത്താണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചതെന്ന് ഏതോ ഒരു കാലത്ത് ആ ക്ഷേത്രം നശിച്ചു പോയതാണെന്നും പ്രശ്നവിധിയിൽ പറയുകയുണ്ടായി. പിന്നീട് ഇപ്പോഴത്തെ ഈ ക്ഷേത്രം ഉയർന്നു വന്നത് 1960-കളിലാണ്. അതിന് നിമിത്തമായി ഭവിച്ചത് കൃഷ്ണൻകുട്ടി എന്ന് പൂർവാശ്രമത്തിൽ പേരുണ്ടായിരുന്ന സ്വാമി മഹേശ്വരാനന്ദ സരസ്വതിയാണ്. 3 വയസ്സുള്ളപ്പോൾ ഇദ്ദേഹം വീടിന് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പോയി ധ്യാനിച്ചിരിക്കുക പതിവായിരുന്നത്രേ. ധ്യാനിച്ചിരുന്ന സ്ഥലത്ത് ഒരു പുറ്റ് വളർന്ന് വലുതാകാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ അത് പലതവണ തകർക്കാൻ ശ്രമിച്ചെങ്കിലും അപ്പോഴെല്ലാം പൂർവാധികം ശക്തിയോടെ അത് വളർന്ന് വലുതായിക്കൊണ്ടിരുന്നു. ഒരിക്കൽ മാതാപിതാക്കൾ ഈ പുറ്റ് തകർക്കാൻ ശ്രമിച്ചപ്പോൾ അതിൽ നിന്നും ഒരു സർപ്പം പുറത്തേക്ക് വന്നുവത്രേ. പിന്നീട് പ്രശ്നം വച്ചപ്പോൾ ഈ പുറ്റിൽ ശിവപാർവതി സാന്നിധ്യം ഉണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. പിന്നീടിവിടെ നിത്യപൂജകൾ തുടങ്ങി. വർഷങ്ങൾക്ക് ശേഷം സ്വാമി പരമേശ്വരാനന്ദ സരസ്വതി തന്നെ ഒരു ക്ഷേത്രം നിർമ്മിക്കുകയും ശിവപാർവതി ദേവന്മാരെ അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. നിരവധി ആളുകൾ ക്ഷേത്രത്തിൽ വരാനും പൂജകളും വഴിപാടുകളും നടത്തുവാനും തുടങ്ങി. കാലാന്തരത്തിൽ ക്ഷേത്രം പുരോഗമനം പ്രാപിക്കുകയും ചെയ്തു. ഗണപതി, അയ്യപ്പൻ, സുബ്രഹ്മണ്യൻ എന്നീ ഉപപ്രതിഷ്ഠകളും ഉണ്ടായി. 1986-കളിൽ പ്രതിഷ്ഠാകർമ്മം നടക്കുകയും തുടർന്നും ക്ഷേത്രത്തിൽ പൂജാകർമ്മങ്ങൾ തുടരുകയും ചെയ്തു. 2011 ഫെബ്രുവരിയിൽ ക്ഷേത്രം പുനരുദ്ധാരണം നടത്തുവാൻ തീരുമാനിക്കുകയും കേരളീയ വാസ്തുശൈലിക്കനുസരിച്ച് പഞ്ചപ്രാകാരങ്ങളോട് കൂടിയ ഒരു മഹാക്ഷേത്രമാക്കി ഉയർത്താനും തീരുമാനിച്ചു. അതിനുശേഷമാണ് ഇപ്പോഴത്തെ രൂപത്തിൽ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. കിഴക്ക് ഭാഗത്തെ ഗോപുരത്തിന് ഇരുവശവും ഗജവീരന്മാരുടെ രൂപങ്ങളും നിർമ്മിച്ചു. 2012 ക്ഷേത്രത്തിൻ്റെ പ്രധാന ആകർഷണമായ മഹാശിവലിംഗം നിർമ്മാണം ആരംഭിച്ചു.
7 വർഷം നീണ്ട നിർമ്മാണത്തിനൊടുവിൽ 2019 നവംബർ 10-ന് ഈ മഹാശിവലിംഗം ഭക്തജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ഏഷ്യ ബുക്കടക്കം നിരവധി റെക്കോർഡുകൾ ഈ മഹാശിവലിംഗം സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രം നേടുകയുണ്ടായി. ഭാരതത്തിലെ 12 ജ്യോതിർലിംഗങ്ങളുടെ മാതൃകകളും 32 ഗണപതി രൂപങ്ങളും കൂടി ഇവിടെ പ്രതിഷ്ഠിക്കുകയുണ്ടായി. മഹാബലിപുരത്ത് നിന്ന് കൊണ്ടുവന്ന ശിലകളാണ് നിർമ്മാണത്തിന് ഉപയോഗിച്ചത്. കൃഷ്ണശിലയും തടിയും മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം പരമ്പരാഗത കേരളീയ ക്ഷേത്ര നിർമ്മാണ രീതി തന്നെയാണ് പിന്തുടർന്നിരിക്കുന്നത്. വാസ്തുശാസ്ത്രപ്രകാരമാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. 4 കവാടങ്ങളാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. ഓരോ കവാടത്തിലും ഓരോ ഗോപുരങ്ങളുണ്ട്. ഏറെ ആകർഷണീയമായിട്ടുള്ള നമസ്കാര മണ്ഡപം 7 തൂണുകളിൽ ആയി ഇതിഹാസങ്ങളിലെ കഥാസന്ദർഭങ്ങളെ ഇവിടെ കൊത്തിവെച്ചിരിക്കുന്നു. കല്ലിലും മരത്തിലും കൊത്തിയിട്ടുള്ള വിവിധ രൂപങ്ങളും ഇവിടെയുണ്ട്. കൊടിമരം, വലിയ ബലിക്കൽപ്പുര, ഗംഗാതീർത്ഥക്കിണർ, ചുറ്റമ്പലം, ഗണേശക്ഷേത്രം, കാർത്തികേയ ക്ഷേത്രം എന്നിവ ഈ ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങളാണ്. പേരുകേട്ട ഈ ശിവലിംഗത്തിന് 112 അടിയോളം ആണ് ഉയരം. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗ പ്രതിഷ്ഠയാണ്. 7 വർഷമായി വ്രതശുദ്ധിയോടെ മഠത്തിൽ കഴിയുന്ന 30 കൊത്തു വേലക്കാരുടെ അക്ഷീണ പ്രയത്നത്തിൽ ആണ് ഇന്നീ കാണുന്ന രൂപത്തിലേക്ക് എത്തിയത്. ഈ മഹാശിവലിംഗത്തിൻ്റെ ഉള്ളിൽ 8 നിലകളാണ് ഉള്ളത്. കാനനപാതയിലൂടെ നടക്കുന്ന പ്രതീതി ഉണ്ടാക്കുന്ന വിധത്തിലാണ് നിർമ്മാണം. ആദ്യത്തെ 7 നിലകളിൽ പരശുരാമൻ ഭാരതത്തിലെ പ്രതിഷ്ഠ നടത്തിയ 108 ശിവക്ഷേത്രത്തിലെ ശിവലിംഗങ്ങളും ശിവഭഗവാന്റെ 64 മൂർത്തിഭാവങ്ങളും കാണാം. എട്ടാമത്തെ നില കൈലാസ ദർശനമാണ് ആസ്പദമാക്കിയിരിക്കുന്നത്. അവിടെ ശിവപാർവതിമാരെ കാണാവുന്നതാണ്.
മുകളിൽ 1000 ഇതളുകളുള്ള താമരയും വിസ്മയകരമായ ഒരു കാഴ്ച തന്നെയാണ്. എന്നാൽ ഇവിടെ കയറുന്നതിന് കർശനമായ പരിശോധനയും നിയന്ത്രണങ്ങളും ഉണ്ട്. ശിവലിംഗത്തിൻ്റെ നിർമ്മാണത്തിന് ത്രിവേണി സംഗമത്തിലെ പുണ്യതീർത്ഥവും പുണ്യസ്ഥലങ്ങളിലെ മണ്ണും പഞ്ചലോഹങ്ങളും നവധാന്യങ്ങളും നവപാഷാണങ്ങളും ദശപുഷ്പങ്ങളും 64 ദിവ്യ ഔഷധക്കൂട്ടും പൂജാവിധികൾ അനുസരിച്ച് സമന്വയിപ്പിച്ച് ചേർത്തിട്ടുണ്ട് എന്നാണ് വിവരം. ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന് പുറമെ India book of records, Vietnam book of records, Nepal book of records, Indonesian professional speakers association, Bangladesh book of records തുടങ്ങിയവയും ഈ ശിവലിംഗം നേടിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ തലസ്ഥാന നഗരത്തിലെ പ്രധാന ആകർഷണമായി മാറിക്കഴിഞ്ഞു ഈ ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രം. വിശ്വാസങ്ങൾക്കുമപ്പുറം ലോകത്തെ പല ഭാഗത്തു നിന്നുമുള്ള ആളുകൾ തിരുവനന്തപുരത്ത് വന്നാൽ സന്ദർശിക്കുന്ന ഒരു പ്രധാന ഇടമായി മാറിക്കഴിഞ്ഞു ഇത്. ശിവരാത്രിയാണ് ഇവിടുത്തെ പ്രധാന ആഘോഷം. നവരാത്രി, വിനായക ചതുർത്ഥി, തൈപ്പൂയം, മണ്ഡലകാലം, വിഷു തുടങ്ങിയവയും ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങളാണ്.
चकारचण्डताण्डवं तनोतु नः शिव शिव। जटाकटाः सम्भ्रमभ्रमन्निलिम्बलज्जनि विलोलवीचिवल्लरी विराजमानमूर्धनि धगद्धगद्धगज्ज्वलल्ललाटपट्टपावके किशोरचन्द्रशेखरे रतिक्षणम्।
കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ പ്രധാനമായും ശ്രദ്ധാകേന്ദ്രമായി മാറിക്കഴിഞ്ഞു ഈ ക്ഷേത്രം. ഇത് ശിവനും പാർവതിയും ഒരേ പീഠത്തിൽ ഇരിക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നുകൂടിയാണിത്. തിരുവനന്തപുരം വരുമ്പോൾ ഈ ക്ഷേത്രം സന്ദർശിക്കുവാൻ ദയവായി മറക്കാതിരിക്കുക.
चकारचण्डताण्डवं तनोतु नः शिव।
चकार चण्डताण्डवं तनोतु नः शिव शिव।
മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
ज्वलल्ललाटपट्टपावके किशोरचन्द्रशेखरे रतिक्षणम्। ॐ नमः शिवाय।